നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തി P V Anvar. A P അനിൽകുമാറുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ആവശ്യം മുന്നോട്ട് വെച്ചത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിൽ സസ്പെൻസ് നിലനിർത്തുകയാണ് C P I M. Vipin C വിജയനാണ് മലപ്പുറത്ത് നിന്ന് ചേരുന്നത്. വിപിൻ, good evening. ഇപ്പോ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുണ്ട് എന്ന വിഷയത്തിലൊഴികെ സ്ഥാനാർത്ഥി കാര്യത്തിലൊന്നും ഒരു നിശ്ചയവുമായിട്ടില്ല. കോൺഗ്രസിന്റെ കാര്യത്തിൽ പി വി അൻവറും എ പി അനിൽകുമാറുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. എന്തായിരുന്നു മുന്നോട്ട് വെച്ച ആവശ്യം? സി പി ഐ എം എന്താണ് ഈ ഒരു സസ്പെൻസ് നിലനിർത്തുന്നത്?
Good evening Prabhitha. ഈ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് വന്നപ്പോൾ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും നടത്തിയിരുന്നു. അതിൽ രണ്ട് പേരുകൾ തന്നെയാണ് അന്നും ഇന്നും നിലനിൽക്കുന്നത്. ഒന്ന് K P C C general secretary Aryadan ഷൗക്കത്തിന്റെയും D C C അധ്യക്ഷനായിട്ടുള്ള V S ജോയിയുടെയും പേരാണ്. പക്ഷേ ഇതിലൊരു ഒറ്റ പേരിലേക്ക് എത്താൻ ഇപ്പോഴും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അതിനുള്ള അനുനയ നീക്കങ്ങളുമൊക്കെ തന്നെ അണിയറയിൽ സജീവമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എപ്പോൾ പ്രഖ്യാപിക്കുന്നു അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളെല്ലാം നേതാക്കളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് മലപ്പുറത്തെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് മണ്ഡലത്തിന്റെ ചുമതല ഉള്ള കെ പി സി സിയുടെ കെ പി സി സി കാര്യ നിർവാഹക സമിതി അംഗമായിട്ടുള്ള ഒപ്പം തന്നെ ഇവിടുത്തെ എം എൽ എ ഒക്കെ ആയിട്ടുള്ള എ പി അനിൽകുമാറുമായി പി വി അൻവർ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. പി വി അൻവറിന്റെ കൂടിക്കാഴ്ചയുടെ ഒരു കാര്യം, അതിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, വി എസ് ജോയിക്കാണ് അവിടെ വിജയ സാധ്യത എന്നുള്ളത് പി വി അൻവർ പറയുകയാണ്. അങ്ങനെ വി എസ് ജോയിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മർദ്ദം ചെലുത്തുകയാണ് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. മറ്റാരെങ്കിലുമാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അത് ഉദ്ദേശിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു വിജയ സാധ്യതയെ അല്ലെങ്കിൽ ആ ഫലത്തെ സ്വാധീനിക്കും എന്നുകൂടി പി വി അൻവർ ഈ ചർച്ചയിൽ പറഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമായിരിക്കും കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാവുക. അത് കോൺഗ്രസ് ആ രീതിക്ക് മാത്രമായിരിക്കും കെ പി സി സി ഒരു പേര് ഹൈക്കമാൻഡിന് കൈമാറുക എന്നുള്ള ഒരു ഉറപ്പും ഇതുമായി ബന്ധപ്പെട്ട എ പി അനിൽകുമാർ നൽകിയിട്ടുണ്ട്. എന്തായാലും സജീവമായ ചർച്ചകളാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിലമ്പൂരിനെ സംബന്ധിച്ച് പി വി അൻവർ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് കൂടി ഒരു മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ തന്നെയായിരിക്കും കോൺഗ്രസും ഈ ഒരു ചർച്ചകൾക്കൊക്കെ ഒരു പരിഗണന സ്വാഭാവികമായും പി വി അൻവർ നൽകുന്നു. ഒപ്പം തന്നെ മുന്നണി പ്രവേശം കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. അപ്പോൾ മുന്നണി പ്രവേശനം ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകുമോ എന്നുള്ളതിലാണ് ഇനി ഒരു ചർച്ച നടക്കുന്നത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഭൂരിപക്ഷം കൂട്ടും എന്നുള്ളതായിരുന്നു ഇന്ന് പി വി അൻവറിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുപടി ഉണ്ടാവുന്നത്. ഒരു ശക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് സി പി ഐ എം ഇതുവരെ കടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് പേരുകളുണ്ട്. അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട് ചിലരെയൊക്കെ അവർ സമീപിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ സജീവമായ ഒരു ചർച്ചകളിലേക്ക് സി പി ഐ എം കടന്നിട്ടില്ല. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൺവെൻഷനുകളുമായി മുന്നോട്ട് പോവുകയാണ് ഇരു മുന്നണികളും. ഒപ്പം തന്നെ ഇന്ന് സി പി ഐയുടെ ഒരു കൺവെൻഷൻ നിലമ്പൂരിൽ അല്പസമയത്തിനകം തന്നെ നടക്കുകയും ചെയ്യും.